Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ജനറൽ ഗൈഡൻസ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്? എന്താണ് ടാരോ നിങ്ങളോട് പറയുന്നത് നോക്കാം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ബ്ലെസ്സിങ്സ് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. അതുപോലെ തന്നെ കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജി ഇതിലുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഒരു റീഡിംഗ് നിങ്ങളിലേക്ക് റെസനേറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, നോക്കാം എന്താണ് ഇന്നത്തെ universal guidance. Be positive, positive ആയിരിക്കും കേട്ടോ. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാം. എന്താണ് ഇന്നത്തെ നോക്കാം. Hanged Man, King of Cups, Page of Swords, Two of Swords, Death and Rebirth, Queen of Wands, Four of Wands ആണ് ബോട്ടം എനർജി വന്നേക്കുന്നത്. ഒന്ന് അറേഞ്ച് ചെയ്യാം കാർഡുകൾ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Hanged Man, King of Cups, Page of Swords, Two of Swords, Death and Rebirth, Queen of Wands, Four of Wands ആണ് ബോട്ടം എനർജി വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ പേര് ഇന്ന് തലകുത്തി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സഹായകരമല്ലാത്ത, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സഹായം ചെയ്യാത്ത അല്ലെങ്കിൽ സഹായകരമല്ലാത്ത, ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് സഹായകരമല്ലാത്ത കാര്യങ്ങളെ let go ചെയ്യാനാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. Let go ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളെ ഇന്നത്തെ ദിവസം let go ചെയ്യുക. എന്നിട്ട് കാര്യങ്ങളെ പുതിയൊരു രീതിയിൽ കാണുക, പുതിയൊരു ആംഗിളിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ചെയ്തതിൽ നിന്നും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പൗസാണ് വരുന്നത്. അതായത് നിങ്ങൾ സ്പീഡി ആക്ഷൻസ് എടുക്കുന്നവരാണ്, അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങൾ, ഒരു പാറ്റേൺ നിങ്ങളിലേക്ക് വരുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുക, അതിനൊന്ന് പൗസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനെ എന്നിട്ട് യൂണിവേഴ്സിലൊന്ന് സറണ്ടർ ചെയ്യുക. എന്നിട്ട് let go ചെയ്യേണ്ട കാര്യങ്ങൾ let go ചെയ്യുക. എന്നിട്ട് കാര്യങ്ങളെ ഇത്രയും നാൾ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റൊരു കോണിലേക്കൂടെ കാണുക, ന്യൂ പെർസ്പെക്റ്റീവിലൂടെ കാണുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് മുമ്പ് നിങ്ങൾ കണ്ടിട്ടില്ലിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങളെ ചിന്തിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരു എൻലൈറ്റ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ വ്യക്തിയുടെ തലയിലൊരു ദിവ്യപ്രകാശം കാണാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ്, അപ്പോൾ ഈ യോഗയിലൊക്കെ നിങ്ങൾക്ക് കാണാം തലകുത്തി നിൽക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് പറയാം. അതായത് കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള ആ ഒരു ഗ്രാഹ്യം നിങ്ങൾക്ക് കൂടും എന്നുള്ളതൊക്കെ പറയുന്ന പോലെ. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു ബുദ്ധിയുടെ ഉണർവാണ്, നിങ്ങൾക്കൊരു ഉണർവ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ലൈഫിലുള്ള സിറ്റുവേഷൻസിനൊക്കെ നിങ്ങൾ മറ്റൊരു രീതിയിൽ കാണുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു ഇൻസൈറ്റ് തോന്നി, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു വെളിച്ചം തോന്നുന്നു എന്നുള്ളത് കൂടിയാണ്. ചിലരോടൊക്കെ ഇന്നൊരു സാക്രിഫൈസിൻ്റെ ദിവസമാണ് എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ത്യാഗം ചെയ്യേണ്ടതായിട്ട് വരും. ത്യാഗം അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യമായിരിക്കും, പക്ഷെ അതെന്താണ്, നിങ്ങളിൽ വേണ്ടാത്ത കാര്യമാണ്. അത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ത്യജിക്കേണ്ടതായിട്ടുള്ള ആവശ്യം. നിങ്ങൾക്ക് പെയിൻഫുള്ളായിരിക്കും, പക്ഷെ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളത് കളയണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കാത്ത കരിയറായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പുകളായിരിക്കാം, ഫിനാൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളെ അത് സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെ ഇന്ന് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്നത് പുതിയൊരു ചേഞ്ചാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്ത് പോകുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഹാങ്ഡ് മാൻ പറയുന്നത്. അപ്പോൾ നോക്കുക, ഇന്ന് നിങ്ങൾക്ക് എന്താണ് ഒരു ഇൻസൈറ്റ് തോന്നുന്നത്, അതുപോലെ തന്നെ നിങ്ങളിൽ എന്താണ് റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന കാര്യം, അല്ലെങ്കിൽ എന്താണ് ഒരു മാറ്റം, ഏതിലാണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലാണോ അല്ലെങ്കിൽ കരിയറിലാണോ, അതിൽ നിങ്ങൾക്ക് പുതിയൊരു മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള കാര്യമാണ്, അത് യൂണിവേഴ്സ് നിങ്ങളിൽ നിന്നും മാറ്റുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്ത കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഇവിടെ കിങ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങൾ ഇന്നത്തെ ദിവസം ബാലൻസ്ഡ് ആയിരിക്കും, അതുപോലെ തന്നെ വളരെയധികം ക്ഷമയും സഹനവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഇഷ്ടങ്ങളുണ്ടെങ്കിലും സ്നേഹമുണ്ടെങ്കിലും നിങ്ങൾ ഇന്നത്തെ ദിവസം പ്രകടിപ്പിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ എന്താണ്, സ്നേഹമുണ്ട് താനും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം സഹാനുഭൂതിയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാനും അവർക്ക് വഴി കാണിച്ചു കൊടുക്കാനും പറ്റും. നിങ്ങൾ കൺട്രോൾഡ് ആയിരിക്കും, ബാലൻസ്ഡ് ആയിരിക്കും, കമ്പാഷനേറ്റ് ആയിരിക്കും എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ഇമോഷണലി ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ആ ഉള്ളിലുള്ള സ്നേഹം നിങ്ങൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അത് ഉള്ളിൽ തന്നെ സൂക്ഷിച്ച് വെക്കുന്ന വ്യക്തികളാണ് ഇവിടെ കുറേ പേരുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ തോന്നുന്നത് അത് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ഗൈഡൻസ് ആയിട്ട് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് വെച്ച് എന്താണ്, അതിന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രകടിപ്പിക്കാൻ എന്നുള്ളതാണ്. നിങ്ങളതിനെ മനസ്സിലാക്കണം, എങ്ങനെ, എവിടെ, എപ്പോൾ പ്രകടിപ്പിക്കണം എന്നുള്ളത്.
എന്താ പറയുക, സാഹചര്യം നോക്കിയിട്ട് പ്രകടിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ സാഹചര്യം അതിനനുകൂലമാണോ, ആ തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് കിങ് ഓഫ് കപ്സ് പറയുന്നത്. അടുത്ത പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അതായത് ഈ പേജ് ഓഫ് സോഴ്സ് നോക്കുന്നത് കിങ് ഓഫ് കപ്സിലേക്കാണ് കേട്ടോ. അതായത് ഇവിടെ മുമ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രകടിപ്പിക്കാത്തത് തന്നെയായിരിക്കും, പ്രകടിപ്പിക്കാത്ത റിലേഷൻഷിപ്പുകളായിരിക്കും പലതും. അതുകൊണ്ട് തന്നെ പ്രകടനങ്ങൾ ഇഷ്ടമുള്ളവരായിരിക്കും പലരും, പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ അത് പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഓർമ്മിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളിലുണ്ടായിട്ടുള്ള വ്യക്തികൾ നിങ്ങളോട് പ്രകടിപ്പിക്കാത്ത വ്യക്തികളായിരിക്കും. ആ ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാത്ത വ്യക്തികളെ ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ്. അവരിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണിക്കുന്നത് ചിലർക്കൊക്കെ. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് ആ സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ മടിച്ച് നിന്നിട്ടുള്ള അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ടുള്ള കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ഇമോഷണലി ബാലൻസ്ഡ് ആയിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു. അതിനെ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്നത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, അതുപോലെ തന്നെ പുതിയ ഐഡിയയാണ് എന്നുള്ളതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങളിലേക്കുണ്ട്. അതുപോലെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ബുദ്ധിപരമായിട്ട്, സോഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബുദ്ധിപരമായിട്ടുള്ള ഇതാണ് വരുന്നത്, ഒരു ക്ലാരിറ്റി, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നു, പല കാര്യങ്ങളും അനുഭവങ്ങളിലൂടെ നിങ്ങൾ പഠിക്കുന്നു, അതുപോലെ പല അറിവുകളും നിങ്ങൾ കരസ്ഥമാക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എങ്ങനെയാണോ മറ്റുള്ളവരുമായിട്ട് പെരുമാറിയിരുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ്. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാൻ പഠിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇമോഷണലി ബാലൻസ്ഡ് ആയിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പലർക്കും നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റി അല്ലെങ്കിൽ മെൻ്റൽ പവറൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പേജ് സോഴ്സിൽ പറയുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, പാസ്റ്റിൽ നിന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നതുമാവാം ഇവിടെ പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ എന്നുള്ളതാണ്. ഒരു യങ്ങർ എനർജിയാണ്, നിങ്ങളെക്കാട്ടിലും യങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും തീരുമാനങ്ങൾ എടുക്കാൻ പ്രശ്നങ്ങളുള്ള വ്യക്തികൾ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് എന്ത് തീരുമാനം എടുക്കുമ്പോഴും നിങ്ങൾ അതേ സമയം തന്നെ എന്താണ് അത് ചെയ്താൽ എന്ത് പറ്റുമെന്നുള്ളതിന് നെഗറ്റീവായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ളതാണ്. അതായത് ചെയ്യണമെന്ന് വിചാരിക്കും, അതേസമയം ഞാൻ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, എനിക്ക് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ അതായത് അതിൻ്റെ നേരെ മറിച്ചിട്ടുള്ളൊരു ഓപ്ഷൻ ആ ഒരു സമയം തന്നെ നിങ്ങൾ ചിന്തിക്കുന്നു, അതിനെ ഡ്രോപ്പ് ചെയ്യുന്ന തരത്തിലുള്ള എനർജിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഏത് കാര്യത്തിലും ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതായത് ഡിസിഷൻസ് എടുക്കാനും വളരെയധികം ബുദ്ധിമുട്ടുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ആ സമയം തന്നെ നിങ്ങൾ എന്താണ് ആ ഓപ്ഷൻസിനെ ഒന്ന് വെയ് ചെയ്യും എന്നുള്ളതാണ്. വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ എന്നുള്ളത്. അതുപോലെ ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എന്ത് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാണ്, സ്വയം അതിനെ അവോയ്ഡ് ചെയ്യാണ്. പല കാരണങ്ങളും പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങളെ നിങ്ങളിലേക്ക് എത്താൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ഹാർട്ടിനെ അവിടെ ബ്ലോക്കാക്കി വെക്കും. ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, പല കാരണങ്ങളും മുടന്തൻ ന്യായങ്ങൾ എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യാതെ ഇരിക്കുന്ന, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു കംഫർട്ട് സോൺ ഒരുക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ലോക്കായിട്ട് നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഡെഡ് ലോക്ക് നിങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നു. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കും ഇതൊരു സ്റ്റക്ക് എനർജിയാണ് നിങ്ങൾക്ക് കൊണ്ടുതരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ കണ്ണ് കെട്ടി, സ്വയം കണ്ണ് കെട്ടി ഹാർട്ടൊക്കെ എന്താ ചെയ്യുക, ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട, ഒരു കാര്യങ്ങൾ എന്നിലേക്ക് വരണ്ട എന്നുള്ള രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആക്കുക. അതുപോലെ തന്നെ കണ്ണിലെ കെട്ടൊക്കെ അഴിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങുക, ഒരു തീരുമാനം എടുക്കുക, മുന്നോട്ടേക്ക് നീങ്ങുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ അപ്പ് ആവുക. അങ്ങനെയാണ് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആക്കുക, അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തട്ടെ. അതാണ് ഗൈഡൻസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ തീരുമാനിക്കുക, അതിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കുക, അതിൻ്റെ ന്യൂനതകളെ മനസ്സിലാക്കാതെ അതിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. അതിൻ്റെ പ്രശ്നങ്ങളെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് ഉപയോഗം വരുന്നത് അത് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് അടുത്ത കാർഡ് വന്നേക്കുന്നത്. അതായത് ഇവിടെ കുറേ പേർക്ക് ഒരു എൻഡിങ് ആണ് വരുന്നത്, പുതിയ തുടക്കമാണ് വരുന്നത്. ഒന്ന് എൻഡ് ചെയ്യുന്നു, പുതിയ തുടക്കം വരുന്നു, ഒരു ചേഞ്ച്, ട്രാൻസ്ഫോർമേഷൻ, ട്രാൻസിഷൻ ഒക്കെയാണ് ഇവിടെ വരുന്നത്. അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ ഒരു കർമ്മ സൈക്കിളിൻ്റെ എൻഡാണ്, എൻഡ് ഓഫ് എ സൈക്കിളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കുറേ വ്യക്തികൾക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ്, അപ്പുറത്തുള്ള വലിയ രീതിയിലുള്ള മാറ്റമാണ് നിങ്ങളിലേക്ക് വരുന്നത് ഇവിടെ. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ, നിങ്ങളെ ഇവിടെ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും യൂണിവേഴ്സായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലർക്കൊക്കെ ഒരു ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു മരണം കേൾക്കാനും ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ്, ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡിൽ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ് കേട്ടോ, അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ്. ഒന്ന് അവിടെ എൻഡ് ചെയ്താലല്ലോ ഒന്നിന് തുടങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു എൻഡിങ് നിങ്ങളിലേക്ക് വരുന്നു. അത് ചിലപ്പോൾ പെയിൻഫുൾ ആയിരിക്കും നിങ്ങൾക്ക്, കാരണം നിങ്ങൾ അത്രമേൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കും നിങ്ങളിൽ നിന്നും ചില പെട്ടെന്നുള്ള സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇവിടെ സത്യം തിരിച്ചറിയുക എന്നുള്ളതും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇത് ചില സത്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താക്കുന്നത്, അവിടുന്ന് എൻഡപ്പാക്കിയിട്ട് പുതിയയിലേക്ക് പോകുന്നത്. അത് ചിലപ്പോൾ കുറച്ച് പെയിൻഫുൾ ആയിരിക്കും, എങ്കിലും നിങ്ങളിലേക്ക് നല്ലത് വരുന്നു, നിങ്ങളുള്ള സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഡെത്ത് ആൻഡ് റീബർത്ത്. അടുത്ത ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇവിടെ കുറേ വ്യക്തികൾക്ക് വളരെയധികം ഇന്നത്തെ ദിവസം പാഷനേറ്റ് ആവുന്നു, നിങ്ങൾ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്നു, വളരെയധികം ധൈര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, അതുപോലെ തന്നെ ഡിറ്റർമിൻഡ് ആണ്.
സോറി, അതുപോലെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പാഷനേറ്റ് ആണ്. നിങ്ങളെക്കുറിച്ച് ഇന്ന് നിങ്ങൾക്ക് വളരെയധികം മാജിക് ക്രിയേറ്റ് ചെയ്യാനുള്ള വ്യക്തി ആണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ സംസാരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അത്രയും നല്ല രീതിയിൽ നിങ്ങളെ പാഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഇന്ന് അഭിമാനിക്കുന്നു. ചിലരൊക്കെ അസൂയപ്പെടുന്നു, ചിലരൊന്നും നിങ്ങളോടത്ത് തുറന്ന് പറയുന്നുണ്ടാവില്ല. എങ്കിലും അവരുടെ ഉള്ളിൽ അങ്ങനൊരു ഫീൽ തോന്നുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം പാഷനേറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. അടുത്തത് ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ആഘോഷമാണ് വരുന്നത്. സെലിബ്രേഷൻ, ജോയ്, കല്യാണം, അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു വീട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു. നല്ലൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ചിലർക്കൊക്കെ വീട് വിട്ട് നിൽക്കുന്നവർക്കൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ളൊരു കാർഡ് കൂടിയാണിത്. അപ്പോൾ ഒരു യാത്ര കൂടിയുണ്ട് ഇവിടെ എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിലേക്കൊരു ഒത്തൊരുമ വരുന്നു എന്നുള്ളതാണ് ഇവിടെ ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. ഒട്ടുമിക്കവാറും ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ പാർട്ട്ണറെ കണ്ടെത്തുകയും മുന്നോട്ടേക്ക് പോവുകയും ഒരു സെലിബ്രേഷൻ, കല്യാണം പോലുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ് ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. അതുപോലെ കഴിഞ്ഞൊരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ കൂടെ നിങ്ങൾ പങ്കെടുക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു അല്ലെങ്കിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, വിജയിക്കുന്നു എന്ന്. അപ്പോൾ അതിൽ എൻ്റെ മകൾക്ക് തന്നെ ഒരു മത്സരം ഉണ്ടായിരുന്നു. അതിലവർ സക്സസ്ഫുള്ളായി. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിജയമായിരുന്നു. അതിൽ വളരെയധികം ഹാപ്പിയായി. ആഘോഷത്തിൽ പങ്കെടുത്തു, ട്രീറ്റൊക്കെ നടത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേട്ടെ, സോറി കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ജസ്റ്റിസ് വരുന്നുണ്ട് കുറേ പേർക്ക് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു യൂണിവേഴ്സൽ ജസ്റ്റിസ് നിങ്ങളിലേക്ക് നടപ്പാക്കപ്പെടുന്നു. അതാണ് ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്തിന്റെ ഇത് വരുന്നത്. നിങ്ങളിലേക്ക് ഒരു ജസ്റ്റിസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പറയുമ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം നോക്കാം. നമ്മുടെ ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണ്? Improving health. Okay, അപ്പോൾ ചിലർക്കൊക്കെ ഹെൽത്തിലൊരു ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഉള്ള സമയമാണ് ഇത് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം കേട്ടോ. Listen to your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കാനാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ഇൻറ്റ്യൂഷനെ കേൾക്കുക. നോ, ചിലർക്കൊക്കെ ഒരു നോ ആണ് വരുന്നത് ഇന്നത്തെ ദിവസം. നിങ്ങളോട് നോ എന്നൊരു ആൻസറാണ് യൂണിവേഴ്സ് പറയുന്നത്. ബി അസേർട്ടീവ് എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളായിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായി തന്നെ തുടരുക. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ഒന്നും മാറ്റേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അസേർട്ടീവ് ആവുക. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം.
Keep an open mind. Your soulmate may differ from your usual type and expectation. അപ്പോൾ എന്താണ്, നിങ്ങളുടെ ഹൃദയത്തെ ഓപ്പൺ മൈൻഡ് ആക്കാനാണ് പറയുന്നത് ഇവിടെ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഹൃദയത്തെ ഓപ്പൺ ആക്കി വെക്കുക, മൈൻഡ് ഓപ്പൺ ആക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ യൂഷ്വൽ ആയിട്ടുള്ള തരത്തിലുള്ള വ്യക്തി ആയിരിക്കില്ല, ഒരു സോൾമേറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു തരത്തിലുള്ള വ്യക്തി ആയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം തുറന്ന് വെക്കണം. ആ ഒരു വ്യക്തിയോട് പ്രകടിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയില്ല. Playfulness. To recapture romance, allow your inner youthful spirit of fun to shine. അപ്പോൾ നിങ്ങളോട് പ്ലേഫുൾ ആവാനാണ് പറയുന്നത്. എങ്കിൽ മാത്രമാണ് നിങ്ങളുടെ റൊമാൻസിനെ റീക്യാപ്ചർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ യൂത്ത്ഫുൾ ആയിട്ടുള്ള സ്പിരിറ്റിനെ ഷൈൻ ചെയ്യാനും പറ്റൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനൊക്കെ അനുവദിക്കുക. Pay attention to the red flags. The signs are cautioning you. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവിടെ യൂണിവേഴ്സ് തന്നെ വാൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ റെഡ് ഫ്ലാഗ്സ് ഒക്കെ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സൈൻസ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു സൈൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധയോടെ കാണണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും വരുന്നുണ്ടോ? Healing family issues. Your love life benefits as you forgive your parents. നിങ്ങളോട് ഫോർഗീവ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു ഫോർഗീവ്നെസ്സിൻ്റെ കാര്യം. ഇവിടെയും ഒരു ഫോർഗീവ് പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് നിങ്ങൾ ഹീൽ ചെയ്യുക, അതുപോലെ തന്നെ ഫോർഗീവ് ചെയ്യുക പാരൻസിനോട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇപ്പോൾ ഇന്ന് കൂടുതൽ കാർഡ്സ് എടുത്തില്ല കേട്ടോ. അപ്പോൾ റീഡിങ് എല്ലാ പോസിറ്റീവ് എനർജീസും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഇവിടെ നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇന്നത്തെ ദിവസം വളരെയധികം പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ടൂ വീലറിലൊക്കെ പോകുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ വാഹനങ്ങളിൽ പോകുന്ന വ്യക്തികൾ ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധയോടുകൂടി പതുക്കെ പോകണം എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. എവിടെയായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവരും take care, be positive. Thank you for watching. Have a nice day.